വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പൂർവികരായിട്ട് ആചരിച്ചു വന്നിട്ടുള്ളതായ മണപതി മൂർത്തി വിഭാഗങ്ങളിൽ ആചരിച്ചു കൊണ്ടുവന്ന് വളരെ കാലം കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മങ്ങളിലൂടെ ആ ദൈവ ദൈവിക ശക്തിയെ പൂർണ്ണമായിട്ടും അവിടെ സ്ഥാപിച്ച് അത് തലമുറകളായിട്ട് കൈമാറി വന്നിരുന്ന തലമുറ തലമുറകളായിട്ട് കൈ ഈ കർമ്മികളും കൈമാറി വന്നിരുന്ന ഒരു ദേവസ്ഥാനം. ആ ദേവസ്ഥാനത്ത് മൂർത്തികൾ എത്രയുണ്ടോന്നല്ല, അത് എത്ര മൂർത്തികളായാലും ഒരു മൂർത്തികളായാലും അതിൽ കൂടുതൽ മൂർത്തികളായാലും ഒരു കാലത്ത് ആചരിച്ചു വളരെയധികം ഗുണത്തോടു കൂടി അല്ലെങ്കിൽ നല്ല സൗഭാഗ്യവും എല്ലാത്തോടു കൂടി കൊണ്ടു നടന്നിരുന്ന അത് ഉപാസകന്മാർക്കും ആ ദൈവങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ നടന്നിരുന്നതാണ് പിന്നീട് ഒരു കാലഘട്ടത്തിൽ അതിനെ വേണ്ടെന്ന് വെക്കുന്നതും നീക്കം ചെയ്യുന്നതും. അങ്ങനെ നീക്കം ചെയ്യുമ്പോൾ ആ കുടുംബ നാലാമയിടത്തേക്ക് പിന്നെ വരിക വളരെ ദുരിതങ്ങളാണ്. ശക്തമായിരിക്കുന്ന പ്രേതകോപങ്ങളും പ്രേതദോഷങ്ങളും അതോടുകൂടിയിരിക്കുന്നതായ ദുരിതങ്ങളുടെ പടുകൂടാണ് അവിടെ വന്ന് അണയുക. കാരണം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആ ദൈവ സ്ഥാനത്തെ ആ മൂർത്തി നമ്മുടെ വീട്ടിൽ കുടിവെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിൽ അതിനെ വേരോടുന്ന പറയാം. പിന്നെ എന്ത് ചെയ്തിട്ടും അത് ഇവിടുന്ന് വിട്ടുപോയില്ല. കളയാം, കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെ മാറ്റാം, പക്ഷേ അതിൻ്റെ പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ട് അത് വിട്ടുപോവില്ല. പൂർണ്ണ തൃപ്തി ഇല്ലെങ്കിൽ അവിടുന്ന് പോവില്ല. അതിൻ്റെ ശക്തി ചൈതന്യം അവിടെ ഉണ്ടാകും. അപ്പൊ കൊണ്ടുപോയി എന്നുള്ളതിൽ ഇതിനെ ഗൗനിക്കില്ല, പക്ഷെ ഇവിടുന്ന് വിട്ടിട്ടുമില്ല. അതിൻ്റെ കർമ്മങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ ആ കുടുംബകക്ഷികൾ തന്നെ അഭിപ്രായ വ്യത്യാസത്തോടു കൂടി ഇതിനെ സ്വീകരിക്കാതെ വരുമ്പോൾ ആ കുടുംബക്കാര് പല തരത്തിലുള്ളതായ വിശ്വാസികളുണ്ടെങ്കിലും ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരാതെ മറ്റു വല്ല വിശ്വാസങ്ങളിലോ മറ്റു ക്ഷേത്രങ്ങളിലേക്കോ എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ ഇത് ഇവിടുള്ളതായ മൂർത്തികളുടെ ഒരു നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ അവരുടേതായ മനോവിഷമം അത് കൃത്യമായിട്ട് ശാപദുരിതങ്ങളായിട്ടാണ് മറ്റുള്ള ദോഷങ്ങളെക്കാൾ ഉപരി വരിക. ഈ ദൈവങ്ങളോട് നിൽക്കുന്ന സമയത്തും ഇതേപോലുള്ള പ്രേതബന്ധങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റു ദുരിതങ്ങളോ നിറയെ വരാം. അങ്ങനെ വരുന്ന കാലഘട്ടത്തിൽ ഈ ധർമ്മദൈവങ്ങളെ തന്നെയാവും നെഞ്ചും വിരിച്ച് നിന്ന് അവരെ തടയിടുക. ആ ധർമ്മദൈവങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ദുരിതങ്ങൾ മനുഷ്യൻ ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിന് മുൻപ് ഒരുപാട് ദുരിതങ്ങൾ കഷ്ടതകൾ ഒക്കെ അനുഭവിക്കേണ്ടതാണ്.
ആ കഷ്ടതയിനും മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ദൈവം അതിനെല്ലാം ദുരിതത്തിന് മാറ്റാനും അതേപോലെ തന്നെ ദുരിതത്തിൻ്റെ ശക്തി കുറയ്ക്കാനും അദ്ദേഹം ഒപ്പമുണ്ടായിരിക്കും. ആ ദേവിദേവന്മാർ തലമുറകളായിട്ട് അച്ചാച്ചൻ മക്കള് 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 മക്കള്, അപ്പം എത്ര തലമുറ കീഴോട്ട് ഇറങ്ങിപ്പോയാലും അന്നത്തെ അതേ ശക്തി പ്രഭാവത്തോടു കൂടി തന്നെ ഈ മൂർത്തികൾ ഇവരെ നോക്കി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എന്ന് ഇതിന് ഇല്ലാതാവുന്നു അന്ന് തൊട്ട് ഇവരുടെ ശാപം ഉണ്ടാവുക. ഒപ്പം മറ്റ് ഇതേപോലെ തന്നെ വന്നിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെയുള്ളതായ ഏതെങ്കിലും കാരണവശാൽ അത് ശത്രുദോഷങ്ങളോ ആഭിചാര പ്രവൃത്തികളോ പ്രേതദോഷങ്ങളോ സ്ഥലപരമായിരിക്കുന്ന ദുരിതങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആരാലും തീർക്കാനായിട്ട് കഴിയില്ല. കാരണം അത് ശാപ, ആ ശാപം അവരനുഭവിച്ച് തീരും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് പരമ്പരകളായിട്ട് തന്നെ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ കുടുംബ ജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ് ആ കഥ ഇങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പം അത്രയും ദുരിതങ്ങളാണ് അനുഭവിക്കാൻ സാരം. അപ്പം ആ ധർമ്മദൈവങ്ങളെ വെച്ച് ആരാധിച്ചിരുന്നത് അത് മുൻവിധിയോട് കൂടിയിട്ട് അടുത്ത തലമുറയിൽ മക്കളുണ്ടായില്ലെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് അതിന് വിശ്വാസം ഉണ്ടായില്ലെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ വേറെ നിർമ്മിതികൾ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമാവില്ല അവിടെ വരുന്ന സമയത്ത്, അങ്ങനെയൊക്കെ പല ചിന്ത ചിന്ത ചിന്തകളിൽ കൂടി അതിൻ്റെ അവസാനമാണ് ഇവരെന്നെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ പിന്നീട് അവരുടേതായ സഹായം യാതൊരു കാരണവശാലും കിട്ടില്ല. എന്നിരുന്നാലും ആ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ആ ചാത്തനോ അല്ലെങ്കിൽ മറ്റു മൂർത്തികൾ ആരായാലും ശരി, വളരെ ആത്മാർത്ഥതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിത്യം കുളിച്ച് നിത്യം ആചരിച്ച് വരുന്നതായൊരു സമ്പ്രദായം കൂടി ഉണ്ടായാൽ, അല്ല അങ്ങനെ ഒരു കീഴ്വഴക്കം ആരംഭിക്കുകയാണെങ്കിൽ ആ പോയി പോയ ശക്തിനെ നമുക്ക് വീണ്ടും നിറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ പോണത് പോട്ടെ എന്ന് വെക്കലല്ല. കാരണം അങ്ങനെ പറഞ്ഞാലും ഇന്ന് മരുന്നോ മാന്ത്രികങ്ങളോ ക്ഷേത്രങ്ങളോ ഇല്ലാതെ ജീവിക്കുന്നവർ കുറവായിരിക്കും. മരുന്നില്ലാതെ ഒരാൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളും. ഈ മാന്ത്രികന്മാരോ അല്ലെങ്കിൽ ജ്യോതിഷന്മാരോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളോ അതില്ലാതെ ജീവിക്കുന്നവരുണ്ട്. അവരുടെ കാര്യമല്ല പറഞ്ഞ്, ഒരു വിഭാഗത്തിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം അത് അവർക്ക് അതിൽ കൂടിയാവും സമാധാനം ഉണ്ടാവുക. അല്ലെങ്കിൽ വരുന്ന ദോഷങ്ങളെന്നെ തീർക്കാൻ ഇത് അറിയുന്ന ഒരാൾ തന്നെ വേണം. എത്ര ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തിയാലും ശരി, ചിലപ്പോൾ അത് ഡോക്ടറിനെ കൊണ്ട് കഴിയില്ല. അതും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അവശതകൾ, രോഗങ്ങൾ, ഇതിനൊന്നും ചിലപ്പോൾ ഒരു കർമ്മിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഈ പറഞ്ഞു വന്നിട്ടുള്ളത്, പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങൾ അതിൻ്റെ തറകളോ മറ്റോ നശിച്ചു കിടക്കുന്ന അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ തറക്കല്ല് വരെ ഇളകി കിടക്കുന്ന അവസ്ഥ വരുമ്പോൾ, കർമ്മങ്ങൾ ചെയ്യാതെ അത് ശാപത്തിൻ്റെ അങ്ങേ തലയ്ക്ക് പോയി കിടക്കുന്ന സമയമായാലും ശരി, അതൊന്നും ഒരു കുടുംബക്കാർക്കും ഇതിൻ്റെതായ കുടുംബക്കാർക്കും ഒരാൾക്കും ഗതി ഉണ്ടാകില്ല. സാമ്പത്തികമായ തകർച്ചകൾ, ദാമ്പത്യത്തിൽ പരാജയങ്ങൾ, അസുഖങ്ങൾ, മാനസിക വിഭ്രാന്തികൾ. അതിപ്പോൾ കല്യാണം കഴിഞ്ഞ മക്കളാണെങ്കിൽ അവർ ശരിക്കും സന്തോഷത്തോട് ജീവിക്കാൻ പറ്റില്ല, കല്യാണം തിരിച്ചു തന്നെ വന്ന് നിൽക്കും. ഇനി കഴിച്ചു കൊണ്ടുവന്നാ വെച്ചാൽ അത് ഡൈവേഴ്സായിട്ട് പോകുന്ന അവസ്ഥകളുണ്ടാക്കും. അങ്ങനെ അതേപോലെ തന്നെ ദുർമരണങ്ങൾ, അങ്ങനെ ഒരുപാട് അസ്വസ്ഥതകളാണ് ഇതിൻ്റെ ഫലമായിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ സംഭവം നിസ്സാരമാണ്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും അതിനെ ആ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് വിളക്ക് വെച്ച് പോരുന്നൊരു സമ്പ്രദായം ഉണ്ടായാലും അങ്ങനത്തെ ഒരു നടപടി എടുക്കായാലും വീട്ടിലേക്ക് ഒരുപാട് ദുരിതങ്ങൾക്ക് കുറവ് വന്നിരുന്നു. രണ്ടു നേരം കുളിച്ച് വിളക്ക് വയ്ക്കുക, അതേപോലെ തന്നെ ഒന്ന് കഴുകി പൂവിട്ട് എന്തെങ്കിലും പ്രസാദം വയ്ക്കാൻ സൗകര്യപ്പെടുവെച്ചാൽ വളരെ നന്നായി. അല്ലെങ്കിൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞു വിളക്കില്ല തിരിവില്ല ഒന്നുമില്ലാണ്ട് വരുമ്പോൾ ഇവിടെ നല്ലൊരു ഇരുമ്പിനെ തുരുമ്പ് പിടിക്കുന്ന അവസ്ഥ പോലെയാണ്. മറ്റുള്ളതായ പ്രേതബന്ധങ്ങളോ ആ പ്രേത ചൈതന്യങ്ങളോ ബാധാദോഷങ്ങളോ വിട്ടുപോകാത്ത തരത്തിലാവും ഈ കുടുംബത്തേക്ക് ഉണ്ടാവുക. ആ മക്കളും മക്കളുടെ മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും തീരാ ദുഃഖങ്ങൾ മാത്രം കൊടുത്തിരിക്കുന്ന കൊണ്ട് കൊടുത്ത് ആവും നടക്കുന്നുണ്ടാകുക. അപ്പം അത് ആ ഒരു തറവാട്ടിൽ എത്ര മക്കളുണ്ടെങ്കിലും എത്ര കുടുംബക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതന്നെ ഉണ്ടാകുക, അനുഭവം ഉണ്ടാകുക. അപ്പം ഈ അനുഭവത്തിനെ തിരിച്ചറിഞ്ഞിട്ട് നല്ല രൂപത്തിലാക്കാനും താൽക്കാലം ഒരു താ സാ നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ടുവന്ന് താമ്പൂല പ്രശ്നവും അഷ്ടമിലെ പ്രശ്നമൊക്കെ വെച്ച് തിരിച്ചറിയുമ്പോഴെന്ന കാലത്താണ് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന കാലത്താണ് ഇതിന് മാറ്റങ്ങളുണ്ടാകുക. ആ മാറ്റങ്ങൾ ഒന്നുകിൽ ഇവരെ വീണ്ടും സ്വീകരിക്കാനാവും ഉണ്ടാകുക. അപ്പം അതിനെ എന്താണ് കുറ്റം പറയാതെ ഇന്നത് ചെയ്താലേ അവിടെ കൊണ്ട് ശരിയാവുള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും നിറവേറ്റാനായിട്ട് നോക്കുക. അപ്പം ഇങ്ങനെ കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ക്ഷേത്രം നശിച്ച്, തറകൾ നശിച്ച്, കാട് പിടിച്ചിട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഇവർ ചിലപ്പോൾ വേറെ അമ്പലത്തിലേക്കാൻ പോവുക, അല്ലെങ്കിൽ പള്ളിയിലേക്കാൻ പോവുക. അപ്പം അത്രയും ഇതിനെ നോക്കാനായിട്ട് പറ്റില്ല, അവർക്ക് നേരം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾ തീർക്കുക, അവരെ നിത്യം ആചരിക്കുക, കുടുംബത്തിൽ ക്ഷേമവും ഐശ്വര്യവും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകട്ടെ. ധർമ്മദൈവങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അവരവിടെ ഉണ്ട്. അത് ക്ഷേത്രം നശിച്ച് തറകളൊക്കെ നശിച്ച് അങ്ങനെ കല്ലുകളൊക്കെ മറിഞ്ഞു കിടക്കുന്നത്, അതിന് കൃത്യമായിട്ടൊരു ആരാധന ഇല്ലാത്തതാണെങ്കിൽ അതിനെ ഒന്നുകിൽ നോക്കിയറിഞ്ഞിട്ട് ദുരിതങ്ങളുണ്ടെങ്കിൽ ദുരിതങ്ങൾ തീർക്കുക. സാരമായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് തീർക്കുക. എന്നിട്ട് അതിനെ കൃത്യമായിട്ട് ആചരിക്കുക. നിത്യം പൂജ ചെയ്യാനുള്ളൊരവസ്ഥ ഉണ്ടാവുക. ആ വീട്ടിലത്തെ ആരെങ്കിലും ഒഴിവുള്ളവരാരെങ്കിലും നേരത്തെ എണീറ്റ് പണിക്ക് പോകണവരൊക്കെ ആണെങ്കിലും ജോലിക്ക് ജോലിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുന്നവരായാലും ശരി, നേരത്തെ എഴുന്നേൽക്കുക, കുളിക്കുക. അവിടെ എത്ര ദൈവദേവന്മാരുണ്ടെങ്കിലും അതിനൊക്കെ കഴുകുക, പൂവിടുക, ചന്ദനം വെച്ചിട്ട് പൂവിടുക. എന്നിട്ട് ചന്ദനത്തിലേക്ക് കത്തിച്ച് കാണിക്കുക. അതിനോടൊപ്പം തന്നെ അവർക്ക് വയ്ക്കാനായിട്ട് ഇത്തിരി പ്രസാദം, നൈവേദ്യങ്ങളൊക്കെ വയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. പായസം വെച്ചിട്ട് മാസത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അത് മാസത്തിൽ ചെയ്യാൻ പറ്റുമെന്നല്ല, ചെയ്യുക. പിന്നെ ഉത്തമത്തിലുള്ള മൂർത്തികളാണെങ്കിൽ ഉത്തമത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യാവൂ. ആ ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് ഉത്തമ കർമ്മം മാത്രമേ ചെയ്യാവൂ. ഉത്തമ കർമ്മം എന്ന് പറയുമ്പോൾ അതിൽ കള്ളോ തവിടോ ഗുരുതിയൊന്നും പാടില്ല. എന്നാൽ മധ്യമത്തിലുള്ള മൂർത്തികൾക്ക് മധ്യമത്തിലുള്ള മൂർത്തികൾക്ക് മധ്യമകർമ്മം തന്നെ ആവശ്യമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ സാഹചര്യങ്ങളും സംഗതികളൊക്കെ ഒരുക്കി കൊടുക്കുക. ശത്രുദോഷങ്ങളൊക്കെ തീർത്ത് അല്ലെങ്കിൽ അവരുടെ ധർമ്മദൈവങ്ങൾ നല്ല ശക്തി ചൈതന്യത്തോടു കൂടി വരണം. അതിനുവേണ്ടി കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുക, പരിഹാര കർമ്മങ്ങൾ ചെയ്യുക, വേർപാട് കർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് അവർ ഉപാസിക്കുക ധർമ്മദൈവങ്ങളെ തന്നെ. അത് വിഷ്ണുമായ ആവാം, ചാത്തനാവാം, കരിങ്കുട്ടി ആരൊക്കെയാവാം. അപ്പം അവർക്ക് വേണ്ട അവർക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ നല്ല സന്തോഷിപ്പിച്ച് കൊണ്ടുവരിക. അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ അവർക്ക് കളം കെട്ടിയിട്ട്, കളം കെട്ടാനായിട്ട് രണ്ടോ മൂന്നോ നാലോ മൂർത്തികളുള്ള വെച്ചെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് കൃത്യമായിട്ട് കളം കെട്ടുക. അതിൽ ആ കളത്തിലൊതുങ്ങാവുന്ന ഇല നറുക്കുകൾ വെക്കുക. അരി നെല്ല് നെല്ല് വറുത്ത് കുത്തി തവിട് വയ്ക്കുക. എന്നിട്ട് മദ്യം ഗുരുതി ഇതുകൊണ്ടൊക്കെ കൂടിയിട്ട് പൂജിക്കുക. അങ്ങനെ പൂജിക്കുമ്പോൾ അത് പല തവണ പല തവണ ആകുമ്പോൾ ആ ദൈവദേവന്മാർക്ക് വളരെ വിശേഷപ്പെട്ടുള്ള ഒരവസ്ഥയാവും. അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ നീങ്ങാനത്. അപ്പോൾ ഈ ധർമ്മദൈവങ്ങൾക്ക് അവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങളില്ലെങ്കിൽ എന്താ ഉണ്ടാകുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ, യാതൊരു ദോഷമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അത് എന്താണ്ടാവണം എന്നുള്ളത് അതും മനസ്സിലാക്കി തന്നു. അപ്പോൾ ഈ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് വിശേഷ ദിവസങ്ങളിലെങ്കിലും അവർ കളം കെട്ടാൻ പറ്റുമെങ്കിൽ കളം കെട്ടിട്ട്, അല്ലെങ്കിൽ ഒറ്റ നറുക്കല നാക്കല വെച്ചിട്ട് അതിൽ അരിനെല്ലും കുറച്ചിടുക. ഈ നെല്ല് അരി നെല്ലിടുക. അപ്പോൾ ഇവർക്ക് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഈ കർമ്മങ്ങൾ ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മധ്യമത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുക. അത് ഞാൻ പറഞ്ഞു കളം കെട്ടിട്ടോ അല്ലാതെയോ. എന്നിട്ട് ആ ഒരു നാക്കല വെച്ചിട്ട് അതിൽ കുറച്ച് അരി നെല്ലിടുക, പിന്നെ തവിടിടുക. ആ തവിടിട്ടതിന് ശേഷം ആ വർഷത്തിലൊരിക്കലേക്ക് അവർക്കൊരു കോഴീനെ വെട്ടി കർമ്മം ചെയ്യണം. അങ്ങനെ ചെയ്യാനുള്ള തയ്യാറെടുപ്പോട് കൂടിയാണെങ്കിൽ ആ കോഴീനെ കൊണ്ടുവന്ന് ആ ദേവീനൊക്കെ നന്നായിട്ട് കയ്യും കാലൊക്കെ കഴുകുക കോഴിയുടെ. എന്നിട്ട് ദേവിയുടെ നാമധേയങ്ങൾ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. മന്ത്രങ്ങളൊന്നും വലിയത് ചെയ്യാൻ പറ്റില്ല വെച്ചെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവിടെ കോഴീനെ കർമ്മം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ മാംസം പാകം ചെയ്തിട്ട് വിഷ്ണുമായിക്കും മറ്റെല്ലാ മൂർത്തികൾക്കും അത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ഇലയിലിട്ടിട്ടാണെങ്കിൽ അത് ചെയ്യിക്കുക. അങ്ങനെ കർമ്മങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കും തൃപ്തിയാവും. പോയിട്ടുള്ള കർമ്മങ്ങൾ വരുമ്പോൾ അവർ സന്തോഷവരാ സന്തോഷവാന്മാരാവും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.